Hello, Saji's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പത്തിരിയാണ് ഇത്. ottappathiri, റവ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ottappathiri. ഇത് കാഴ്ചയിൽ നമ്മുടെ ഓട്ടടയും അതുപോലെ മുട്ടപ്പത്തിരി പോലെയൊക്കെ ഇരിക്കും, പക്ഷേ ടേസ്റ്റിലും ചേരുവകളിലൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിൽ മുട്ടപ്പത്തിരിയാണെങ്കിൽ മുട്ടയും പിന്നെ മൈദ അല്ലെങ്കിൽ റവ ചേർത്ത് അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കുക. ഓട്ടടയാണെങ്കിൽ പച്ചരി അല്ലെങ്കിൽ അരിപ്പൊടിയും തേങ്ങയൊക്കെ ചേർത്തിട്ട് അങ്ങനെ തയ്യാറാക്കും. ഇത് റവയാണ് ഇതിലെ മെയിനായിട്ടുള്ള ചേരുവ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ രണ്ടാൾക്കുള്ളൊരു ചേരുവയാണ് കേട്ടോ ഞാൻ പറയുന്നത്. 1 കപ്പ് റവ, വറുത്ത റവ, നമ്മളെ കടയിൽ നിന്നൊക്കെ ഇപ്പോൾ കിട്ടുന്നത് വറുത്ത റവയാണ്. അപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർക്കാം. പിന്നെ 1/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ 1 ടീസ്പൂൺ പഞ്ചസാര, 1/4 ടീസ്പൂൺ ഈസ്റ്റ്, 1 കപ്പ് ഇളം ചൂടുവെള്ളം ചേർത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാറ്റർ നല്ല തിക്കാണ്. ഇനി കുറച്ചും കൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് കലക്കിയെടുത്ത് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊഴിച്ചതിന് ശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഒരു 2 മണിക്കൂർ നേരം മൂടി വയ്ക്കാം. ഈസ്റ്റ് ചേർത്തത് കൊണ്ട് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ടാവും. കുറച്ചധികം നേരം വെച്ചാൽ നന്നായിട്ട് പൊങ്ങി വരും. വെള്ളപ്പം ചെയ്യുന്നത് പോലെ ചെയ്യാം. ഇത് 2 മണിക്കൂർ വെച്ചാലും നല്ല ottappathiri പോലെ തന്നെ കിട്ടും, മുട്ടപ്പത്തിരി പോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ 2 മണിക്കൂറേ വെക്കുന്നുള്ളൂ. 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പൊങ്ങിയിട്ടുണ്ട്. മാവിനങ്ങനെ പുളിയൊന്നും വരില്ല കേട്ടോ ഈ ഒരു സമയത്ത്. ഇപ്പോൾ കുറച്ച് തിക്കായിട്ടുണ്ട് മാവ്. കുതിർന്ന റവയാണല്ലോ, അപ്പോൾ അതൊന്നിങ്ങനെ തിക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ മിക്സിങ് കഴിഞ്ഞു, ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഒരു ഫ്രൈങ് പാനാണ് വെച്ചിട്ടുള്ളത്. മൺചട്ടി, സാധാരണ നമ്മൾ മൺചട്ടിയിലാണ് ചെയ്യാറ് ഈ മുട്ടപ്പത്തിരിയൊക്കെ, ottappathiri, ഓട്ടടയൊക്കെ മൺചട്ടിയിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈ ഫ്രൈങ് പാനിൽ ചെയ്താലും നല്ല ഓട്ടകൾ വന്ന് കിട്ടും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ മാവ് ഒരു തവി ഒഴിച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം, അധികം പരത്തേണ്ട ആവശ്യമില്ല. ഒരു പപ്പടവട്ടത്തിലൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം അപ്പോൾ ഇങ്ങനെ ഹോൾസ് വരാൻ തുടങ്ങും. അപ്പോൾ ഒരു പകുതി ഭാഗം ഹോൾസ് വന്നതിന് ശേഷം മൂടി വയ്ക്കാം. ആദ്യമേ മൂടി വെച്ചാൽ അത് മാവെല്ലാം കൂടെ പൊങ്ങി വരും. അതുകൊണ്ടാണ് ആ ഹോൾസ് നിറയെ വന്ന് കാണുമ്പോഴാണല്ലോ ഭംഗി. അപ്പം അതുകൊണ്ട് അതൊരു പകുതി ഭാഗമെങ്കിലും അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഹോൾസ് വന്നതിന് ശേഷം മൂടി വെച്ചാൽ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പം ഇതുപോലെ ബാക്കിയുള്ള മാവും ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ എല്ലാ മാവും തയ്യാറാക്കി കഴിഞ്ഞു. നല്ല സോഫ്റ്റായിട്ടുള്ള ottappathiri, റവ കൊണ്ടുള്ള ottappathiri റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മാവ് അരയ്ക്കുമ്പോൾ അതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ ചേർത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇത് തേങ്ങാപ്പാലും പഞ്ചസാരയും ചേർത്ത് നമ്മൾ മുട്ടപ്പത്തിരി കഴിക്കുന്നത് പോലെ അങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കറികൾ, കുറച്ച് സ്പൈസി ആയിട്ടുള്ള കറികൾ, മീൻകറി ആണെങ്കിലും മുട്ടക്കറി ആണെങ്കിലും അതുപോലെ ചിക്കനോ ബീഫോ അങ്ങനെയുള്ള കറികളുടെ കൂടെയൊക്കെ നല്ല ബെസ്റ്റാണ്. സാമ്പാർ അതൊന്നും ചേരില്ല കേട്ടോ അതിൻ്റെ കൂടെ. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഇങ്ങനെ എരിവും പുളിയും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കറികളൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വെറൈറ്റി ആയിട്ടുള്ളൊരു ottappathiri നമുക്ക് കഴിക്കാം. വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കുകയും ചെയ്യാം. അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.